ഒരുപാട് കഴിവുകളുണ്ടെന്ന് കൊട്ടിഘോഷിക്കപ്പെടുമ്പോഴും അവന്റെ ജീവിതത്തെ അവനൊന്ന് പരിശോധിക്കുമ്പോ വളരെ ദുർബലനാണ് അവൻ എന്ന് മനസ്സിലാക്കാൻ കഴിയും. രണ്ട് ദിവസം ഒന്ന് പനി പിടിച്ചാൽ തളർന്നു പോകുന്നവനാണ് മനുഷ്യൻ. നാല് ദിവസം ഒന്ന് കിടപ്പിലായാൽ അഞ്ചാമത്തെ ദിവസം എഴുന്നേൽക്കാൻ പ്രയാസപ്പെടുന്നവനാണ് മനുഷ്യൻ. ഒരു ദിവസം രണ്ട് ദിവസം അതിനപ്പുറം ഭക്ഷണം കഴിക്കാതിരിക്കാൻ മനുഷ്യന് കഴിയില്ല. അങ്ങനെ ഒരുപാട് ദൗർബല്യങ്ങളുണ്ട് മനുഷ്യന്. ഇതിനെയൊക്കെ അതിജയിക്കാൻ, ഇപ്പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ അവന് രക്ഷപ്പെടാൻ അവന് പരസഹായം വേണ്ടതുണ്ട്. എന്നാൽ ആളുകളുടെ എല്ലാവരുടെയും കൂട്ടായ ഒറ്റക്കെട്ടായ സഹായം കൊണ്ട് മാത്രം ഒരു മനുഷ്യന് എപ്പോഴും വിജയിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നും ഇല്ല. അത്തരം ചില സന്ദർഭങ്ങളുമുണ്ട്. വലിയ രോഗം പിടിപെട്ട് ഡോക്ടർമാർ കൈയൊഴിയുന്ന ദിവസമയം, വലിയ അപകടത്തിൽ പെടാൻ പോകുന്ന സമയം, അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. മാനസികമായി ആകെ തകർന്നു പോകുന്ന സമയം, ഒരുപാട് പ്രതീക്ഷകളോടെ കുടുംബജീവിതം നയിച്ച് കുടുംബത്തിൽ വിള്ളലുണ്ടായി കുടുംബം തകർന്നു പോകുന്ന സമയം, ഏറ്റവും താലോലിച്ച പ്രിയപ്പെട്ട മക്കൾ നമ്മെ കൈയൊഴിഞ്ഞ് നമ്മെ വിട്ടെറിഞ്ഞു പോകുന്ന സമയം, ഇവിടങ്ങളിലൊക്കെ ഒരാശ്വാസമായി പരസഹായത്തിന്റെ വാക്കുകൾ ഉണ്ടാകാമെങ്കിലും മനസ്സകം ശാന്തമായി ധൈര്യത്തോടെ പിടിച്ചു നിൽക്കണമെങ്കിൽ അവിടെ വേണ്ടത് പടച്ചവന്റെ സഹായമാണ്. അള്ളാഹുവിന്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പല സന്ദർഭങ്ങളിലും അവന് ആ സമയത്തെ അതിജയിക്കാൻ കഴിയുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ പറയുകയാണ് സൂറത്തുൽ ഫുർഖാനിൽ, ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നബിയെ പറയണം കേട്ടോ, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ, നമ്മളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ എന്റെ രക്ഷിതാവ് അഥവാ അള്ളാഹു നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ് എന്ന് നബിയെ ജനങ്ങളോട് പറയുക. നമ്മൾ പ്രാർത്ഥനാ നിരതമാകുന്ന ഒരു മനസ്സ് ഇല്ലാതെയാണ് ഇവിടെ ജീവിക്കുന്നതെങ്കിൽ പല സന്ദർഭങ്ങളെയും അതിജയിക്കാൻ കഴിയാതെ വരും. നിസ്സഹായതയുടെ പടുകുഴിയിൽ വീണെന്ന് വരും. ദുരഭിമാനികളായ ആളുകൾ അത്തരം സന്ദർഭങ്ങളിലും കപടവേഷം കെട്ടാറുണ്ട് എങ്കിലും നിരീശ്വരവാദികളായ ദൈവനിഷേധികളായ ആളുകൾ പ്രാർത്ഥനയില്ലാതെ തന്നെ ഞങ്ങൾക്ക്, പടച്ചവന്റെ സഹായമില്ലാതെ തന്നെ ഞങ്ങൾക്ക് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് അവകാശപ്പെടുന്നുണ്ട് എങ്കിലും അവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പടച്ചവന്റെ സഹായമാണ്.
അവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പടച്ചവന്റെ സഹായമാണ്. അങ്ങനെ നമ്മളെ എല്ലാ സന്ദർഭത്തിലും സഹായിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനോട് നമുക്ക് വലിയ കടപ്പാടുണ്ട്, ബാധ്യതയുണ്ട്. ഇവിടെ സൂചിപ്പിക്കുന്നത് ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നബിയെ പറയണം, നിങ്ങളുടെ പ്രാർത്ഥനയെങ്ങാനും ഇല്ലായിരുന്നുവെങ്കിൽ എന്റെ രക്ഷിതാവ് നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ്? അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കോരി തന്നിരിക്കുകയാണ്. ഇന്നത്തെ ഈ ദിവസം രാവിലെ എഴുന്നേറ്റത് മുതൽ ഈ സമയം വരെ അഞ്ചാറ് മണിക്കൂറിൽ ആറേഴ് മണിക്കൂറിനുള്ളിൽ മാത്രമായി എന്തെന്ത് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകി. നമ്മളതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഉറക്കമുണരുന്നതും അത് നിത്യേന എന്നോണം നമ്മൾ നിർവഹിക്കുന്ന കാര്യങ്ങളുമൊക്കെ യഥാവിധി നിർവഹിക്കാനുള്ള ആരോഗ്യം, ശേഷി, കഴിവ്, കൈ, കാല് എന്നിവയുടെ ചലനങ്ങളൊക്കെ തന്നെയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. പടച്ചവനത് എടുത്തു മാറ്റാൻ ഒരു ഒരു പ്രയാസവുമില്ല. പക്ഷേ അങ്ങനെ അങ്ങനെ നമ്മളെ അള്ളാഹു പൊതിഞ്ഞു തന്ന അനുഗ്രഹം കൊണ്ട് നമ്മളങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ എത്ര വട്ടം ഉച്ഛ്വാസ നിശ്വാസങ്ങൾ നിർവഹിച്ചു നമ്മൾ അറിയുന്നുണ്ടോ? നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മൾ കണക്ക് നോക്കുന്നുണ്ടോ? അതങ്ങനെ നടക്കുകയാണ്. ആ ശ്രമം അല്ലെങ്കിൽ ആ ദൗത്യം അങ്ങനെ നിർവഹിക്കപ്പെടുന്നില്ല എങ്കിൽ നമ്മൾ മരിച്ചു പോയിട്ടുണ്ടാവും, മയ്യത്തായി കിടക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ പോലും അറിയാതെ, നമ്മൾ പോലും ശ്രദ്ധിക്കാതെ അതങ്ങനെ അഭംഗുരം നടന്നുകൊണ്ടിരിക്കുന്നു. ചിന്തിക്കുന്ന മനുഷ്യൻ, ഇതര ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തനായ മനുഷ്യൻ സ്വാഭാവികമായും ഈ ചിന്തയിലേക്ക് തിരിച്ചു വരണം. എനിക്ക് തന്ന അള്ളാഹു, എനിക്കിവിടെ ആയുസ്സും ആരോഗ്യവും തന്ന അള്ളാഹു, ഈ റമദാനിലും എന്നെ ജീവിപ്പിച്ച അള്ളാഹു, ഈ വെള്ളിയാഴ്ച ഈ പള്ളിയിൽ എന്നെ എത്തിച്ചു തന്ന അള്ളാഹു, ആ അള്ളാഹുവിനെ മറന്നുകൊണ്ട് യാതൊരു ജീവിതം എങ്ങനെ അള്ളാഹുവിനെ ഓർക്കേണ്ടത്? എങ്ങനെയാണ് മനുഷ്യൻ അള്ളാഹുവിനെ ഓർക്കേണ്ടത്? അള്ളാഹുവും മനുഷ്യരുമായുള്ള ബന്ധം പ്രാർത്ഥനയിലൂടെയാണ്. അള്ളാഹുവും മനുഷ്യരുമായി ബന്ധപ്പെടുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. നമസ്കാരം ഒരു പ്രാർത്ഥനയാണ്, ഫാത്തിഹ ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിലൂടെയാണ് നമ്മൾ അള്ളാഹുവുമായി അഭിമുഖം നടത്തുന്നത് നമസ്കാരത്തിലൂടെ. നമസ്കാരം അസ്സലാ എന്ന് പറഞ്ഞാൽ നമസ്കാരം എന്നും പ്രാർത്ഥന എന്നുമൊക്കെയാണ് അതിനർത്ഥം. പ്രാർത്ഥന ഇല്ലാതെ അള്ളാഹു നമ്മെ പരിഗണിക്കൂല.
പ്രാർത്ഥനയില്ലാതെ അള്ളാഹു നമ്മെ പരിഗണിക്കൂല. അള്ളാഹു ഇങ്ങോട്ട് നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി കാണിക്കേണ്ടത് പ്രാർത്ഥനയിലൂടെയാണ്. മനുഷ്യ കഴിവിനപ്പുറമുള്ള ഒരുപാട്, നമ്മുടെ കഴിവിനപ്പുറമുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നിത്യേന എന്നോണം നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഇപ്പൊ ഞാൻ സൂചിപ്പിച്ച ഉച്ഛ്വാസ നിശ്വാസങ്ങൾ. അതെല്ലാവരും കൂടി അടുത്തിരുന്ന് ശ്രമിച്ചാൽ പോലും, അല്ലെങ്കിൽ ഏതെങ്കിലും യന്ത്രത്തിന്റെ സഹായത്തോടെ നിർവഹിക്കപ്പെടുകയാണെങ്കിൽ പോലും അതിന് വേറെ കുറെ വിഷമങ്ങളുണ്ട്. ഇതൊരു പ്രശ്നവുമില്ല, പ്രയാസവുമില്ല. നമ്മുടെ ശരീരത്തിന് അപ്പേരിൽ വേദന പോലും അനുഭവിക്കുന്നില്ല. നമ്മുടെ ശരീരം അപ്പേരിൽ വലിയ വലിയ ഭാരം ചുമക്കുന്നില്ല. അതങ്ങനെ ഭംഗിയായി നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സംവിധാനം ഒരുക്കി തന്ന അള്ളാഹു, ആ അള്ളാഹുവിനോട് നന്ദി കാണിക്കണം. അത് പ്രാർത്ഥനയിലൂടെ ആവണം. അങ്ങനെ പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ ജീവിക്കാൻ ഒരു വിശ്വാസി തയ്യാറാകുമ്പോൾ മാത്രമേ അവനിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം, അള്ളാഹുവിന്റെ ഇഷ്ടം, അള്ളാഹുവിന്റെ ഹുബ്ബ് വന്നെത്തുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയണം. അന്തുമുൽ ഫുഖറാ ഇലല്ലാഹ്. നമ്മൾ നമ്മൾ ദുർബലരാണ്, പടച്ചവനെ ആശ്രയിക്കുന്നവരാണ്. നമ്മൾ ദുർബലരാണ്, പടച്ചവനെ ആശ്രയിക്കുന്നവരാണ്. നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ പോലും സുഖകരമായി പ്രയാസരഹിതമായി കൊണ്ടൊരു കുഞ്ഞിന് നമുക്ക് വളർന്നു വരാനുള്ള സൗകര്യം ഒരുക്കി തന്നത് അള്ളാഹുവാണ്. അവിടെ മുതൽ തുടങ്ങുകയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹം ഇങ്ങനെ വർഷിച്ചു കൊണ്ടേ ഇരിക്കുക എന്നുള്ളത്. ആർക്കൊക്കെ അത് ആലോചിക്കാൻ കഴിയുന്നു? നമ്മൾ ആശുപത്രിയിൽ നിസ്സഹായനായി പോകുന്നുണ്ട്. മാറാരോഗം നമ്മെപ്പാട് തളർത്തിക്കളയുന്നുണ്ട്. കടക്കണി നമ്മളെ ആകെ ഉലച്ചു കളയുന്നുണ്ട്. കുടുംബ പ്രശ്നം, അത്തരം പ്രശ്നങ്ങളിലൊക്കെ തന്നെയും ജീവിക്കുന്ന മനുഷ്യൻ, ജീവിതമുള്ള മനുഷ്യൻ, ചിന്തിക്കുന്ന മനുഷ്യൻ എന്ന നിലക്ക് നമ്മൾ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചേ തീരൂ. ആ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പ്രാർത്ഥന മാത്രമാണ് വഴി, പ്രാർത്ഥന മാത്രമാണ് വഴി. അള്ളാഹു പറയുകയാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയിൽ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നമ്മൾ പറയാൻ അള്ളാഹുവിനോട് നമ്മൾ ആവശ്യപ്പെടാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാണ്. ഇയ്യാക നഅബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനയുടെ ആ വലിയ ദൗത്യമാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദർഭത്തിൽ പറഞ്ഞു, സലുല്ലാഹ മിൻ ഫദ്ലിഹി.
ഫഇന്നല്ലാഹ അസ്സ വജല്ല യുഹിബ്ബു അൻ യുസ്അൽ. അല്ലാഹു, അതായത് നിങ്ങൾ അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് അവനോട് ചോദിക്കണം. അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് അവനോട് നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. തീർച്ചയായും അള്ളാഹു അവനോട് ചോദിക്കുന്നത് ഇഷ്ടപ്പെടുന്നു. നമ്മളൊരാളോട് എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ, ഒരിക്കൽ ചോദിച്ചാൽ, രണ്ട് പ്രാവശ്യം ചോദിച്ചാൽ, മൂന്നോ നാലോ പ്രാവശ്യം ചോദിച്ചാൽ, അഞ്ചാമത് ചോദിക്കുമ്പോൾ അയാൾക്ക് മടുപ്പാണ്. നമ്മുടെ കാര്യം ഇതാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് എന്താണ്? അള്ളാഹു എത്ര എത്ര നമ്മൾ ചോദിച്ചാലും അതിനേക്കാളേറെ അള്ളാഹുവിൻ അത് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, ലൈസ ശൈഉൻ അക്രമ അലല്ലാഹി തആല മിനദ്ദുആ. അള്ളാഹുവിന് പ്രാർത്ഥനയേക്കാൾ ആദരവുള്ള മറ്റൊന്നും നമുക്ക് നൽകാനില്ല. നമ്മൾ നിർവഹിക്കുന്ന ആരാധനാ കർമ്മങ്ങൾ, നോമ്പുകളാദി ആരാധനാ കർമ്മങ്ങളെക്കാൾ വലുതാണ് അള്ളാഹുവിനോട് നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥന എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. മാത്രമോ, പ്രവാചകൻ പറയുകയാണ് മറ്റൊരു ഹദീസിൽ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നഹു മൻ ലം യസ്അലില്ലാഹ യഗ്ളബ് അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആര് അള്ളാഹുവിനോട് ചോദിക്കുന്നില്ലയോ, ആര് അള്ളാഹുവിനോട് ചോദിക്കുന്നില്ലയോ അവനോട് അള്ളാഹു കോപിക്കും. അള്ളാഹുവിനോട് സഹായം ചോദിക്കുന്നത്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് ആരും അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല എങ്കിൽ അള്ളാഹു അവനോട് കോപിക്കും. നമ്മൾ ചോദിക്കുന്നത് അത്രയും അള്ളാഹു തൃപ്തിപ്പെട്ട് സ്വീകരിക്കുകയും ചെയ്യും. വൈദാ സാലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദാൻ. നിന്നോട് എന്റെ ദാസന്മാർ എന്നെ പറ്റി ചോദിച്ചാൽ, പ്രവാചകനോട് അള്ളാഹുവെ കുറിച്ച് നമ്മൾ ചോദിച്ചാൽ, അനുയായികൾ ചോദിച്ചാൽ, ആളുകൾ ചോദിച്ചാൽ അള്ളാഹു പറയുകയാണ്, അവരോട് പറഞ്ഞേക്കുക, ഞാൻ ഏറ്റവും അടുത്തു തന്നെയുണ്ട്. പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യും. അള്ളാഹുവിന്റെ വാഗ്ദാനം. അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം ചെയ്യും. ഒരുപാട് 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 പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാതെ വീർപ്പ് മുട്ടുകയാണല്ലോ നമ്മൾ എന്ന വിശ്വാസമാണ് നമുക്ക്. നമ്മുടെ ഒരു ഒരു പ്രതിസന്ധി, ഒരു പ്രയാസം, അതിനുവേണ്ടി എത്ര കാലമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, പരിഹരിക്കപ്പെടുന്നില്ലല്ലോ. ആ പ്രയാസത്തിൽ തന്നെ നമ്മൾ പിന്നെയും നീറി നീറി കഴിയുകയാണല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നില്ലേ? പടച്ചോൻ പറയുന്നു, പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം തരുന്ന പറഞ്ഞത്. എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം?
യൂഖിനൂന ബിൽ ഇജാബ. പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു ഉറപ്പായും അള്ളാഹു ഉറപ്പായും എനിക്ക് ഉത്തരം നൽകുമെന്ന ദൃഢവിശ്വാസത്തോടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. സംശയം വേണ്ട, ശങ്ക വേണ്ട. ഇത് പഠിച്ചവൻ കേൾക്കൂ, എത്ര കാലമായി പ്രാർത്ഥിക്കുന്നത്, വെറുതെ ഒരു പ്രാർത്ഥന എന്നിത്യാദി സംശയങ്ങളൊന്നും ഉണ്ടാവരുത്. ഇത് അള്ളാഹു കേൾക്കുന്നുണ്ട്, ഇതിന് ഉത്തരം നൽകാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് ഉത്തരം നൽകുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കും ഉത്തരം ലഭിക്കും എന്ന ദൃഢവിശ്വാസത്തോടെ ചോദിക്കണം, പ്രാർത്ഥിക്കണം. വഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. എന്നാൽ അറിയണം കേട്ടോ, ചില പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകുകയേ ഇല്ല. ചില പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകുകയേ ഇല്ല. അത് റമദാനിൽ പ്രാർത്ഥിച്ചാലും പാതിരാക്ക് എഴുന്നേറ്റ് ഈ തഹജ്ജുദ് നമസ്കരിച്ച് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് പടച്ചോൻ ഉത്തരം നൽകൂല. എന്താ കാരണം? അവ അശ്രദ്ധയോടെ ഉള്ളതായിരിക്കും. മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ, കൽബറിയാത്ത പ്രാർത്ഥനയായിരിക്കും അത്, മനസ്സറിയാത്ത പ്രാർത്ഥനയായിരിക്കും അത്, കുറെ വാചകങ്ങൾ മാത്രമുള്ള പ്രാർത്ഥനയായിരിക്കും അത്. അങ്ങനെയുള്ള പ്രാർത്ഥനയല്ല വേണ്ടത്. അത് അല്ലാഹു മൂഖിനൂന ബിൽ ഇജാബ, അള്ളാഹു ഉറപ്പായും എനിക്ക് ഉത്തരം നൽകുമെന്ന ദൃഢബോധത്തോടെ അള്ളാഹുവിനോട് ചോദിച്ചാൽ അവന് അള്ളാഹു കൈവിടില്ല, കൈവിടിയുകയില്ല. നോക്കണം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച, അല്ലെങ്കിൽ അതിനു മുമ്പ് ഒരുപാട് സൗകര്യങ്ങളിൽ വിഭവങ്ങളിൽ ആളുകൾക്കിടയിൽ ജീവിച്ച അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിനൊരു മാറാരോഗം പിടിപെടുകയാണ്. അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുക്കെ, സമ്പത്ത് മുഴുക്കെ, വിഭവങ്ങൾ മുഴുക്കെ നഷ്ടപ്പെടുകയാണ്. അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന ആളുകളൊക്കെ ബന്ധുമിത്രാദികൾ അടക്കം പോയി കൊണ്ടിരിക്കുകയാണ്, അകന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആശ്രയമായി അദ്ദേഹത്തിന്റെ പത്നി മാത്രമുള്ള ഒരു സന്ദർഭം. ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, പ്രയാസത്തിലാണ്, എല്ലാ നഷ്ടപ്പെട്ട പ്രയാസത്തിലാണ്. രോഗമാണെങ്കിൽ ഒരുപാട് ശാരീരിക പ്രയാസവും ഉണ്ടാക്കുന്നുണ്ട്. നോക്കൂ, വിശുദ്ധ ഖുർആൻ പറയുന്നു, അയ്യൂബ, അയ്യൂബിനെ നിങ്ങൾ ഓർക്കണം. ഇതിനാദാ റബ്ബഹു അന്നീ മസ്സനിയദ്ദുർ, തന്റെ രക്ഷിതാവിനെ വിളിച്ചുകൊണ്ട് അയ്യൂബ് നബി അലൈഹിസ്സലാം ഇപ്രകാരം പ്രാർത്ഥിച്ച സന്ദർഭം, എനിക്കിതാ റബ്ബേ കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു, എനിക്കിതാ റബ്ബേ പ്രയാസം ഉണ്ടായിരിക്കുന്നു, എനിക്കിതാ റബ്ബേ ദുരന്തമുണ്ടായിരിക്കുന്നു, ദുരിതം ഉണ്ടായിരിക്കുന്നു. തുടർന്ന് പറയുന്നത് നോക്കൂ, വഅൻത അർഹമുർ റാഹിമീൻ. മാസങ്ങളോളം ദുരിതക്കയത്തിൽ മുങ്ങിയിട്ടും അയ്യൂബ് നബി അലൈഹിസ്സലാമുക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസത്തിൽ ഒരു പോറലുമുണ്ടായില്ല. വഅന്ത അർഹമുർ റാഹിമീൻ, എനിക്കിതാ കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്ന റബ്ബേ, നീ കാരുണ്യവാനിൽ ഏറ്റവും വലിയ കരുണയുള്ളവനാണല്ലോ. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ ഒരു ശങ്കയും ഒരു സംശയവും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഉണ്ടായില്ല. ഒരുപാട് മാസക്കാലം പ്രയാസം അനുഭവിച്ചിട്ടും അള്ളാഹുവിന്റെ കാരുണ്യത്തെ കുറിച്ചൊരു സംശയവും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഉണ്ടായില്ല. പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു ദൃഢവിശ്വാസത്തോടെ. ഇന്നല്ലെങ്കിൽ നാളെ എന്നെ അള്ളാഹു സഹായിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അള്ളാഹു ഉത്തരം കൊടുക്കുകയാണ്. ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ദുർർ. അപ്പോൾ അദ്ദേഹത്തിന് നാം ഉത്തരം നൽകുകയും അദ്ദേഹത്തിന് നേരിട്ട കഷ്ടപ്പാട് നാം അകറ്റുകയും ചെയ്തു. ഖുർആനാ പറയുന്നത്, അള്ളാഹുവാ പറയുന്നത്. അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ ലവലേശം സംശയം പോലും ഇല്ലാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അതാ അള്ളാഹു ഉത്തരം നൽകുകയാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഷ്ടപ്പാട് നീങ്ങുകയാണ്. വആതൈനാഹു അഹ്ലഹു, അവരുടെ കുടുംബാംഗങ്ങളെ അവർക്ക് കിട്ടി. വമിസ്ലഹും മാഹും റഹ്മത്തം മിൻ ഇൻദിനാ വദിക്റാ ലിൽ ആബിദീൻ. അദ്ദേഹത്തിന്റെ കുടുംബങ്ങളെയും അവരോടൊപ്പം അവരുടെ അത്രയും പേരെയും നാം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യവും അള്ളാഹു കാരുണ്യം കൊണ്ട് വീണ്ടും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പൊതിഞ്ഞു എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയും നമുക്കറിയാം. ഒരുപാട് പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഒരു പ്രാർത്ഥന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് നോക്കൂ. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. എന്റെ രക്ഷിതാവേ, എന്നെ നീ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവനാക്കണമേ. പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഫ്രണ്ട്, സുഹൃത്ത് എന്ന് വിശേഷം ലഭിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു പറഞ്ഞപ്പോ എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, എന്നെ നീ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ, നിർവഹിക്കുന്ന, നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെന്ത് നല്ല കാര്യങ്ങളുണ്ടോ, എന്തെന്ത് ആവശ്യത്തിനുള്ള കാര്യങ്ങളുണ്ടോ, അതൊക്കെ നിരന്തരം നിലനിർത്തി പോരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ജോലി ചെയ്യുന്നു, എന്റെ ജോലി നിലനിൽക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. എന്റെ ദൗത്യം, എന്റെ ഉത്തരവാദിത്വം അത് ഞാൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു, എന്റെ കുടുംബത്തെ ഞാൻ പോറ്റുന്നു എന്നും ആ കുടുംബത്തെ പോറ്റാനുള്ള കഴിവെനിക്കുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കുടുംബത്തെ പോറ്റാനുള്ള വഴി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം, വരുമാനമുണ്ടാവാം, ജോലിയിലൂടെ ശമ്പളത്തിലൂടെ കാശ് ലഭിക്കുന്നുണ്ടാവാം. എന്നാലും പ്രാർത്ഥന ഒഴിവാക്കരുത്, പ്രാർത്ഥന ഒഴിവാക്കരുത്. എന്നെ നീ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവനാക്കേണമേ. റബ്ബനാ വതഖബ്ബൽ ദുആ, എന്റെ സന്തതികളിൽപ്പെട്ടവരെയും, എന്റെ എന്നെ മാത്രമല്ല എന്റെ തലമുറയിൽപ്പെട്ടവരെയും എന്റെ സന്തതികളിൽപ്പെട്ടവരെയും റബ്ബനാ വതഖബ്ബൽ ദുആ, ഞങ്ങളുടെ രക്ഷിതാവേ എന്റെ പ്രാർത്ഥന നീ സ്വീകരിക്കുകയും ചെയ്യണമേ. അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നത് നമസ്കാരം നല്ല രീതിയിൽ എനിക്കും എന്റെ മക്കൾക്കുമൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് നീ തരയണമേ, എന്നിട്ടോ ആ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ. രണ്ട് പ്രാർത്ഥന, നമസ്കാരം നമസ്കാരം കൃത്യതയോടെ നിർവഹിക്കണമേ എന്ന്, നിർവഹിക്കാനുള്ള തൗഫീഖ് തരണേ എന്ന് പടച്ചവനോട് ചോദിക്കുന്നു. ആ ചോദിക്കുന്നത് പോലും നീ സ്വീകരിക്കണമേ എന്നും പടച്ചവനോട് ആവശ്യപ്പെടുകയാണ്. പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറ്റൊരു പ്രാർത്ഥന നോക്കൂ. റബ്ബന ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. ഞങ്ങളുടെ രക്ഷിതാവേ, വിചാരണ നിലവിൽ വരുന്ന ദിവസം എനിക്കും എന്റെ മാതാപിതാക്കൾക്കും സത്യവിശ്വാസികൾക്കും നീ പുറത്തു തരണമേ. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരല്ലേ നമ്മൾ. ദുനിയാവിലെ വിഷമങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ ആ വിഷമങ്ങൾ നീങ്ങിക്കിട്ടാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നവരാണ് നമ്മൾ. ആഖിറത്തിൽ നാളെ രക്ഷപ്പെടണം, ഈമാനോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാവണം. എനിക്ക് മാത്രമല്ല, എന്റെ മാതാപിതാക്കൾ, എന്റെ ഇണ, എന്റെ മക്കൾ, സഹോദരങ്ങൾ, സത്യവിശ്വാസികൾ, അവർക്കൊക്കെയും ഗുണം ലഭിക്കണമെന്ന ഇത്യാദി കാര്യങ്ങളും പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, ചോദിച്ചു കൊണ്ടിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രവാചകൻ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഒരുപാട് കാലം ത്യാഗം സഹിച്ച് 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 മദീനയിൽ അഭയം തേടി. അവിടെ നിന്ന് ഇത്തിരി ആശ്വാസം വന്ന സന്ദർഭത്തിൽ വീണ്ടും ഖുറൈശികൾ സന്നാ സർവ്വസന്നാഹങ്ങളോടെ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വന്ന സന്ദർഭം ബദറിൽ ബദറിൽ അവർ ഒത്തുകൂടി. അവിടെ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നൂറ്റി ചില്ലാണം സഹാബികളോടൊപ്പം ആയിരത്തിലധികം വരുന്ന പട പടക്കോപ്പുകളോടെ വരുന്ന ഖുറൈശി പ്രമുഖരെ നേരിടാൻ വന്ന സന്ദർഭം പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ് അവിടുന്ന്, അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനീ, അല്ലാഹുവേ നീ എനിക്ക് വാഗ്ദാനം ചെയ്തത് നീ പൂർത്തീകരിച്ച് തരണമേ. രക്ഷപ്പെടുത്തും, രക്ഷിക്കും, നിന്നെ സംരക്ഷിക്കും, നിനക്ക് വിജയമുണ്ടാകുമെന്ന അള്ളാഹുവിന്റെ വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം നീ നിറവേറ്റി നിറവേറ്റി തരണമേ. അല്ലാഹുമ്മ ആതിമാ വാഗ്ദനി, എനിക്ക് നീ വാഗ്ദാനം ചെയ്ത് നൽകണേ റബ്ബേ. اللهم إن تهلك هذه العصابة من أهل الإسلام لا تعبد في الأرض. അല്ലാഹുവേ, മുസ്ലിങ്ങളിൽപ്പെട്ട ഈ കൊച്ചു സംഘം, ഈ ചെറു സംഘമെങ്ങാനും ഇന്നിവിടെ നശിച്ചു പോയാൽ, ഇന്നിവിടെ ഈ പോരാട്ടത്തിൽ തകർന്നില്ലാതായി പോയാൽ, നാളെ നിന്നെ ഈ ഭൂമിയിൽ ആരാധിക്കുന്ന ഒരു മനുഷ്യനും ഇല്ലാതായി പോകും റബ്ബേ. അതുകൊണ്ട് നമ്മളെ രക്ഷിക്കണേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. അള്ളാഹുവിനെ ആരാധിക്കാനുള്ള ജനങ്ങൾ ഇവിടെ ബാക്കിയാവണമെന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയായി ഉന്നയിച്ചതെന്തിനാ? പ്രവാചകന്റെ സ്വന്തം കാര്യം മാത്രമാണോ അത്? പ്രവാചകന്റെ സ്വന്തം ജീവിതത്തിലെ വിഷയം മാത്രമാണോ അത്? അല്ല. ഇവിടെ ഈ സമാധാനത്തിന്റെ ആളുകൾ ഉണ്ടാവണം എന്ന അത്യധികം ആഗ്രഹം കൂടി അതിലുണ്ട്. ഖുറൈശികളുടെ പോരാട്ടത്തിൽ മുസ്ലിങ്ങളെങ്ങാനും നാമാവശേഷമായാൽ ഈ ഭൂമിയിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന ആളുകൾ ഇല്ലാതായി പോകും റബ്ബേ. അതുകൊണ്ട് ഈ ചെറു സംഘത്തെ നീ രക്ഷപ്പെടുത്തണേ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ ഇത്തരം പ്രാർത്ഥനകൾ കൊണ്ട് ഫലമുണ്ടായി. ബദറിൽ ബദറിൽ വമ്പിച്ച തോതിലുള്ള വിപ്ലവകരമായ വിജയമാണ് പ്രവാചകന് ഉണ്ടായത്. മലക്കുകളെ പോലും അള്ളാഹു ഇറക്കിക്കൊണ്ട് വലിയ വിജയം അള്ളാഹു പ്രവാചകന് നൽകിയ ആ പ്രാർത്ഥനയുടെ ഉത്തരം അവിടെ വെച്ച് കണ്ടു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരത്തെ പ്രാർത്ഥിച്ചതിന്റെ ഉത്തരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾക്കൊക്കെയും ഉത്തരം ലഭിച്ചതായി നമുക്ക് ഖുർആനിലൂടെ കാണുന്നു. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്തേ ഉത്തരം ലഭിക്കാതെ പോകുന്നു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാപത്തിനായോ കുടുംബ ബന്ധം മുറിക്കാൻ വേണ്ടിയോ ഉള്ള പ്രാർത്ഥനയല്ലാതെ പാപം ചെയ്യാൻ വേണ്ടിയോ കുടുംബബന്ധം മുറിക്കാൻ വേണ്ടിയോ ഉള്ളതല്ലാത്ത പ്രാർത്ഥനയാണെങ്കിൽ ആ പ്രാർത്ഥനക്ക് മൂന്ന് വിധത്തിൽ അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. ഉത്തരം നൽകും. എങ്ങനെയൊക്കെയാ? ഇമ്മാ അൻ തുഅജ്ജല ലഹു ദഅവതുഹു അവൻ ചോദിക്കുന്നത് വേഗത്തിൽ തന്നെ അവന് നൽകും. നമുക്ക് ഉണ്ടായിട്ടില്ലേ അത്തരം അനുഭവങ്ങൾ? അള്ളാഹുവിനോട് ചോദിച്ചിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവം ആർക്കും ഉണ്ടായിട്ടില്ല എന്നാണോ? ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ടാവും, ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോ വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ റമദാനിൽ, അതിന്റെ മുമ്പത്തെ റമദാനിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനക്കായിരിക്കും ഈ റമദാനിൽ അല്ലെങ്കിൽ ഈ സമയത്ത് ഉത്തരം ലഭിച്ചിട്ടുണ്ടാവുക. നമ്മൾ ആ പ്രാർത്ഥന പോലും മറന്നിരിക്കാം. അള്ളാഹു പ്രാർത്ഥനക്ക് നമുക്ക് പോലും ഉത്തരം നൽകിയിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാകണം. ആലോചിച്ച് നോക്കണം. ഇമ്മാ അൻ തുഅജ്ജല ലഹു ദഅവതുഹു, അവൻ ചോദിക്കുന്നത് അവൻ വേഗത്തിൽ നൽകും എന്ന്. വഇമ്മാ അൻ യദ്ഖിറഹാ ലഹു ഫിൽ ആഖിറ, അല്ലെങ്കിൽ ആഖിറത്തിൽ നൽകാനായി അവന് ആ പ്രാർത്ഥന മാറ്റിവെക്കും. പരലോകത്ത് പരലോകത്ത് നരകാവകാശിയായി പോകാൻ കഴിയുന്ന തിന്മകളുമായിട്ടായിരിക്കും നമ്മൾ എത്തിച്ചേരുക. എന്നാൽ ഇത്തരം ദുനിയാവിൽ നിർവഹിച്ച പ്രാർത്ഥനകൾ കൊണ്ട് ആ നരകത്തെ പ്രവേശത്തെ അള്ളാഹു തടയും. അവിടെ വെച്ച് ഈ പ്രാർത്ഥനയ്ക്ക് മറ്റൊരു വിധത്തിൽ ഉത്തരം നൽകും. മറ്റൊന്ന് പറയുന്നത് വഇമ്മാ അൻ യസ്രിഫ അൻഹു മിനസ്സൂഇ മിസ്ലഹാ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിധത്തിൽ മറ്റേതെങ്കിലും ഒരു വിധത്തിലുള്ള ഒരു ഉത്തരം നമുക്ക് ലഭിച്ചിരിക്കും. നമ്മളിപ്പോ പള്ളിയിലേക്ക് വരികയാണല്ലോ, നമ്മൾ സുഖമായി പള്ളിയിലെത്തി. പള്ളിയിൽ വരുന്നതിന് മുമ്പ് ഇന്ന് നമ്മളെന്തോ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമോ എന്ന ആശങ്കയിൽ നമ്മളിങ്ങനെ കഴിയുന്നതായിരിക്കാം. പടച്ചവൻ ഈ യാത്രയിൽ നമുക്ക് കണക്കാക്കി വെച്ച എന്തോ ഒരാപത്ത്, എന്തോ ഒരു വിപത്ത്, എന്തോ ഒരു പ്രയാസം ഈ പ്രാർത്ഥനയിലൂടെ അള്ളാഹു നീക്കിയിട്ടുണ്ടാവും, നമ്മൾ അറിയുന്നില്ല. ചിലപ്പോ ആ പ്രാർത്ഥന നിർവഹിച്ചില്ലായിരുന്നുവെങ്കിൽ ആ ആപത്തിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ടാവുമായിരുന്നു. അറിയണം, അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നത് മൂന്ന് വിധത്തിലാണ്. നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. അള്ളാഹു ഏതോ വിധത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ പരിഗണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ പരിഗണനയെക്കുറിച്ചുള്ള ഉത്തമ ബോധ്യത്തോടെയായിരിക്കണം നമ്മൾ നമ്മുടെ തുടർ ജീവിതം കൊണ്ടുപോവേണ്ടത്. പ്രാർത്ഥനാ നിരതമായ മനസ്സുമായിട്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. ഈ റമദാനിൽ കൂടുതൽ സജീവമായിക്കൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.